1950-ൽ 12-ാം പിയൂസ് മാർപ്പാപ്പ മറിയത്തിന്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അത് തീർച്ചയായും ദൈവത്തിന്റെ ഹിതമാണെന്ന് സ്ഥിരീകരിക്കാൻ മാർപ്പാപ്പ ഒരടയാളത്തിനായി ദൈവത്തോട് രഹസ്യമായി പ്രാർത്ഥിച്ചിരുന്നു. മാർപ്പാപ്പയുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ഉത്തരം നൽകാൻ തിരഞ്ഞെടുത്തത് ഗില്ലസ് ബൗഹോർസ് എന്ന കൊച്ചു ബാലനെയായിരുന്നു. 1950 മെയ് 1-നായിരുന്നു 12-ാം പിയൂസ് മാർപ്പാപ്പയും ഗില്ലസും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ഈ അവസരത്തിൽ മാർപ്പാപ്പയോട് പറയേണ്ട കാര്യത്തെക്കുറിച്ച് പരിശുദ്ധ കന്യകാമറിയം ആ ബാലന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞതനുസരിച്ച് പരിശുദ്ധ കന്യക മരിച്ചിട്ടില്ല, അവൾ ശരീരത്തോടും ആത്മാവോടും കൂടെ സ്വർഗത്തിലേക്ക് കയറി എന്ന് ആ ബാലൻ മാർപ്പാപ്പയോട് പങ്കുവച്ചു. 1944 നവംബർ 27-ന് ഫ്രാൻസിലാണ് ഗില്ലസ് ബൗഹോർസ് ജനിച്ചത്. 5 മക്കളിൽ മൂന്നാമനായിരുന്ന ഗില്ലസ് ജനിച്ച് ഒരു വയസ്സ് തികയുന്നതിനു മുൻപ് തന്നെ അവന് മസ്തിഷ്ക ജ്വരം ബാധിച്ചു. മാരകമായ മെനിഞ്ചൈറ്റിസ് എന്ന രോഗം സ്ഥിരീകരിച്ചതു മുതൽ കുടുംബം ഒന്നാകെ ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മധ്യസ്ഥതയാൽ കുഞ്ഞു ഗില്ലസ് 9 മാസം പ്രായമുള്ളപ്പോൾ സുഖം പ്രാപിച്ചു. പിന്നീട് 1947 സെപ്റ്റംബർ 30 മുതൽ ഗില്ലസിന് കന്യകാമറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങൾ ലഭിച്ചു തുടങ്ങി. അങ്ങനെ 1948 ഡിസംബർ 13-ന് ലഭിച്ച മറ്റൊരു ദർശനത്തിന് ശേഷമാണ് തനിക്ക് മാർപ്പാപ്പയോട് പറയാനുള്ള ഒരു രഹസ്യമുണ്ടെന്ന് ഗില്ലസ് പിതാവിനോട് പറഞ്ഞത്. ഇതനുസരിച്ചാണ് 1950-ൽ 12-ാം പിയൂസ് മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. തുടർന്ന് 1960 ഫെബ്രുവരി 24-ന് തന്റെ 15-ാമത്തെ വയസ്സിൽ ഗില്ലസ് ഈ ജീവിതത്തിൽ നിന്ന് നിത്യതയിലേക്ക് യാത്ര തിരിച്ചു.